കൈയെടുത്തേണ്ട സ്വീകരിക്കുക. ഒരു പുറത്ത് നീലപ്പടയാളികളായി മുസഫിറാൻ മുഷ്ഫീഖിന്റെ കൈപിടിച്ച് കടന്നു വന്നവർ ധന്യ വെള്ളാരമുണ്ട. മറുപുറത്ത് M Y C Mundakkal ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ കളിക്കളത്തിലെ പ്രജാപതി കൂട്ടങ്ങളായി കളങ്കമില്ലാത്ത പോരാട്ടത്തിന്റെ കളിമികവുമായി കടന്നൽ പറ്റങ്ങളെ പോലെ എതിരാളികളെ കടന്നാക്രമിച്ച് കളി കൈപ്പിടിയിൽ ഒതുക്കുക എന്ന ലക്ഷ്യത്താൽ ഇഞ്ചുകൾക്ക് വ്യത്യാസത്തിലേക്ക് കളിത്തട്ടകത്തിന്റെ കനക സിംഹാസനത്തിലേക്ക് നടന്നു കയറി കിരീടവും ചെങ്കോലും ഏറ്റുവാങ്ങി ഒരു രാജകീയ പ്രൗഢിയോടെ മടക്കത്തിന് മലപ്പുറം ജില്ലാ ചാമ്പ്യൻ പരിവേഷവുമായി കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ ചകിരിനാരിനാൽ കോർത്തെടുത്ത കമ്പക്കയറിൽ പിടിമുറുക്കിയ പതിനാല് ചാമ്പ്യൻ പടയാളികൾ കൂട്ടും സൂട്ടും ബൂട്ടും കെട്ടിയ വെള്ള പട്ടാളത്തിന്റെ ചങ്കിൽ വെള്ളിടി പൊട്ടിച്ച മൈസൂർ സിംഹം മർഹൂം ടിപ്പു സുൽത്താന്റെ പോരാട്ട വീര്യം ഇടനെഞ്ചേറ്റി അവസാന വരയും കടന്ന് എതിരാളിയുടെ വിജയ സ്വപ്നങ്ങൾക്കുമേൽ പരാജയത്തിന്റെ കൂരമ്പുകൾ കൊണ്ട് ശരവർഷം ചൊരിഞ്ഞ് ശരശയ്യൊരുക്കി വിജയശ്രീലാളിതരായി പട്ടാഭിഷേകം നടത്തുക എന്ന ലക്ഷ്യത്താൽ ഏഴേഴ് പതിനാല് ചാമ്പ്യൻ പടയാളികൾ. എന്നാൽ നിലമ്പൂരിന്റെ മണ്ണിൽ നിന്നും മുസഫീറിന്റെ കൈപിടിച്ച് ഈ പടക്കളത്തിലേക്ക് കടന്നു വന്നവർ കടന്നു ചെല്ലുന്ന കളിക്കളങ്ങളിലെല്ലാം തടിച്ചുകൂടുന്ന കായിക പ്രേമികൾക്ക് മുമ്പിൽ ധന്യമായ പോരാട്ടത്തെ പടുത്തുയർത്തുന്നവർ ധന്യ വെള്ളാരമുണ്ട. മത്സരം തങ്ങൾക്ക് അനുകൂലമാക്കി.